ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് S C R T അഞ്ചാം ക്ലാസ് ടെക്സ്റ്റ് ബുക്കിലെ സോഷ്യൽ സയൻസിൻ്റെ ഒമ്പതാമത്തെ ചാപ്റ്ററാണ്. അതായത് ചാപ്റ്ററിൻ്റെ ഹെഡിങ് തുല്യതയിലേക്ക്. സോ ഇതൊരു കുഞ്ഞ് ചാപ്റ്ററാണ്. ശരിക്കും ഇതിൽ കുറച്ച് സ്കീമുകളും പിന്നെ ഒന്ന് രണ്ട് നവോത്ഥാന നായകന്മാരെ പറ്റി മാത്രമേ പഠിക്കാനുള്ളൂ ഈ ഒരു ചാപ്റ്ററിൽ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ purely P S C point of വ്യൂവിലാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. എല്ലാം ഒന്നും വായിച്ചിട്ട് പോവില്ല, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ പറയൂ. സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, നമുക്ക് ആദ്യത്തെ പോയിന്റിൽ, ഇതിൽ പഠിക്കേണ്ട ആദ്യത്തെ പോയിന്റിലേക്ക് നോക്കാം, എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇതൊക്കെ ജസ്റ്റ് വായിച്ചിട്ട് പോയാൽ മതി കേട്ടോ. ഞാൻ ഇമ്പോർട്ടൻ്റ് ആയെന്നുള്ളത് അടയാളപ്പെടുത്തുന്നത് മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യണ്ടോ, എഴുതി വെച്ച് പഠിക്കണ്ടോ. അപ്പോൾ ഇതെന്താ ഫസ്റ്റ് പറയുന്ന കാര്യം എന്താ, അതായത് അസമത്വം എന്താണെന്നുള്ളതാണ്. ആ പേരിൽ തന്നെ ഉണ്ട് അസമത്വം. സമത്വം ഇല്ലാത്ത, സമമല്ലാത്തത്, ആളുകൾ സമമല്ല. അത് എങ്ങനെയൊക്കെ സമ അസമത്വം ഉണ്ടാവാം? അതായത് തൊഴിലിലും വരുമാനത്തിലുള്ള അസമത്വം സമൂഹത്തിലെന്ത് സാമ്പത്തികമായിട്ടുള്ള അസമത്വത്തിന് കാരണമാകും. ഒരു സമൂഹത്തിലെ വിഭവങ്ങൾ തുല്യമല്ലാത്ത രീതിയിൽ വിതരണം ചെയ്യുമ്പോഴാണ് അസമത്വം ഉണ്ടാകുന്നത്. ഒന്നും കാര്യമായിട്ടൊന്നും പറയുന്നില്ല, അസമത്വം എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് മാത്രമേ പറയുന്നുള്ളൂ. എന്താണ് അസമത്വം? ഇനി അടുത്ത അടുത്തൊരു കേസിൽ പറയുന്നത് നോക്ക് നിങ്ങളവിടെ. അതായത് പലപ്പോഴും അവസരങ്ങൾ, വിദ്യാഭ്യാസം, തൊഴിൽ, ആരോഗ്യ സംരക്ഷണം, രാഷ്ട്രീയ അധികാരം എന്നിവയിലേക്കുള്ള പ്രാപ്യതയിലെ അസമ അസമത്വത്തിലേക്ക് നയിക്കുന്നു. ഇതും കാര്യമായിട്ടൊന്നുമില്ല. അതായത് ആളുകൾ എങ്ങനെയാണ് അസമത്വം ഉണ്ടാകുന്നത്? ഒന്ന്, സമ്പത്ത്, ആളുകൾക്ക് സാമ്പത്തികമായിട്ട് കൂടുതലും കുറവുണ്ടപ്പോൾ ഉണ്ടാകുമ്പോൾ അവിടെ എന്ത് ചെയ്യും, അസമത്വം ഉണ്ടാവും. ഇനി വിദ്യാഭ്യാസം ഉള്ളവരും ഇല്ലാത്തപ്പോൾ അവിടെ ഒരു അസമത്വമാണ്. ഉള്ളവരില്ലാത്ത, തൊഴിൽ ഉള്ളവരില്ലാത്തവർ, ആരോഗ്യം സംരക്ഷിക്കാനുള്ള മെത്തേഡുകൾ ഉള്ളവരില്ലാത്തവർ, അപ്പോൾ അതൊക്കെ അസമത്വത്തിലേക്ക് നയിക്കും. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ചു പോയാൽ മതി, ഇതൊന്നും ഒന്നും പഠിക്കാനില്ല കേട്ടോ, ഒന്നും പഠിക്കാനില്ല. പഠിക്കാനുള്ള ഫസ്റ്റ് പോയിന്റ് വരുന്നത് ഇവിടെയാണ്. എന്താ കാര്യം? ആരാണ്? അയ്യ വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികളെ പറ്റി പഠിക്കാനുണ്ട്. ഇവിടെ രണ്ട് മൂന്ന് പോയിന്റുകൾ ഇവിടെ വരുന്നുണ്ട്. ഒന്ന്, വൈകുണ്ഠസ്വാമികളെ സ്ഥാപിച്ച സമത്വ സമാജം. സമത്വ സമാജം സ്ഥാപിച്ചത് ആര്? വൈകുണ്ഠ സ്വാമികൾ കേട്ടോ. അപ്പോൾ ഞാനിവിടെ എഴുതുന്നുണ്ട്, ലാസ്റ്റ് നിങ്ങൾ പറയണം ഇതൊ ഇതൊക്കെ എന്താണ് എഴുതിയിരിക്കുന്നത്. ഒന്ന്, സമത്വ സമാജം. സമത്വ സമാജം ഓക്കെ, വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ചതാണ് സമത്വ സമാജം. ഇനി സമപന്തി ഭോജനം നടത്തിയതും ആരാണ്? ഈ വൈകുണ്ഠസ്വാമികളാണ്. എന്താ സമപന്തി ഭോജനം? സമപന്തി ഭോജനം. ഇതിലെ പഠിക്കാൻ ഒരു വഴിയുണ്ട്. എന്താണെന്ന് വെച്ചാലേ, ആ വൈകുണ്ഠസ്വാമികളുടെ സാ ഇങ്ങെടുക്കുക. അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ തുടങ്ങുന്ന ആ സായിൽ നിന്നാണ്. ഓക്കെ, അപ്പോൾ വൈകുണ്ഠസ്വാമികളുടെ എന്തെടുക്കുക, സാ ഇങ്ങോട്ടെടുത്താൽ സമത്വ സമാജമാവും, അതേപോലെ സമപന്തി ഭോജനമാവും. അപ്പോൾ ആ രണ്ട് കാര്യങ്ങൾ സായിൽ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ആ രണ്ട് കാര്യങ്ങളും ആരുമായിട്ട് ബന്ധപ്പെട്ടതാ? വൈകുണ്ഠസ്വാമികളുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ഇനി അത് കഴിഞ്ഞിട്ട് എന്താണ് അടുത്ത വരുന്നതാണ് മിശ്രഭോജനം. മുന്നേ ഇത് പറഞ്ഞിരിക്കുന്ന സമപന്തി ഭോജനമാണ്, ഇതുമായിട്ട് തെറ്റിദ്ധരിക്കരുത്. മിശ്രഭോജനം മിശ്രഭോജനം നമ്മൾ മുന്നത്തെ ഒരു ചാപ്റ്ററിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അത്ര ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തൊമ്പതിന് കേട്ടോ, എറണാകുളം ജില്ലയിലുള്ള ചെറായി, ഓർത്തുക്കണേ, ചെറായിയിൽ കെ അയ്യപ്പൻ കെ അയ്യപ്പനാണ് സഹോദരൻ അയ്യപ്പൻ എന്നാണ് അറിയപ്പെടുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ പത്രം സഹോദരൻ എന്നുള്ള പത്രത്തിൻ്റെ പത്രാധിപരായിരുന്നു ഈ ആര്? കെ അയ്യപ്പൻ. സോ ഇവിടെ കെ അയ്യപ്പനുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കേണ്ട ഫാക്റ്റുകൾ ഏതൊക്കെയാണ്? ഒന്ന് ഒന്നെന്താ? മിശ്രഭോജനം. മിശ്രഭോജനം മിശ്രഭോജനം നടത്തിയത് ആര്? സഹോദരൻ അയ്യപ്പൻ. ഇനി നടന്ന വർഷം വിത്ത് ഡേറ്റ് കൊടുത്തതുകൊണ്ട് ഡേറ്റ് നിങ്ങൾ പഠിക്കണം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തി ഒൻപത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തി ഒൻപത് അതാണ് എന്ത് മിശ്രഭോജനം നടത്തിയ വർഷം വിത്ത് ഡേറ്റ്. ഇനി സഹോദരൻ എന്നറിയപ്പെടുന്നത് ആര്? അതും ചോദിക്കാറുണ്ട്. സഹോദരൻ എന്ന പത്രം സ്ഥാപിച്ചത് ആര്? സഹോദരൻ എന്നുള്ള പത്രത്തിൻ്റെ പത്രാധിപരാര്? ഇതൊക്കെ ചോദിക്കാറുണ്ട്. അതൊക്കെ കെ അയ്യപ്പനാണ്. സഹോദരൻ അയ്യപ്പൻ എന്നാണ് നോർമലി വിളിക്കാറുള്ളത്. ഇനി ചെറായി, ചെറായി എന്നുള്ള സ്ഥലവും നിങ്ങൾ ഓർത്തോക്കണം. മിശ്രഭോജനം നടത്തിയ സ്ഥലമാണേത്? ചെറായി. ഓക്കെ, മറന്നുപോയത്തെ, മിശ്രഭോജനം നടത്തിയ സ്ഥലമാണേത്? ചെറായി. ഇനി അടുത്ത പോയിന്റ് മേൽമുണ്ട് സമരം. അതായത് മാറുമറക്കാനുള്ള സമരത്തെ പറ്റി നമ്മൾ മുന്നേ ഒരു ചാപ്റ്ററിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെ അവർ ഇവിടെ എടുത്ത് ജസ്റ്റ് ഒന്ന് പറയുകയാണ്. ഇവിടെ പഠിക്കാനുള്ള ഫാക്ട്സുകളൊന്നും ഇതിലില്ല, ജി കെ ഫാക്ട്സുകളൊന്നുമേ ഇല്ല. ഓക്കെ, മേൽമുണ്ട് സമരത്തെ പറ്റിയുള്ള എല്ലാ ഫാക്ട്സുകളും നമ്മൾ ഓൾറെഡി അവിടെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പതിൽ പറഞ്ഞാണ്. പിന്നെന്താണ് മേൽമുണ്ട് സമരം, മാറുമറക്കാനുള്ള സമരം, ചാന്നാ സ്ത്രീകൾ ഒക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കൂടുതലായിട്ടൊന്നും ഇതിൽ ഇവിടെ പറയുന്നില്ല കേട്ടോ, കാരണം ഇതിലില്ല അതൊന്നും പറയാൻ. ഇനി അതേപോലെ തന്നെ അയ്യങ്കാളി പഞ്ചമി സ്മാരക വിദ്യാലയം. അതായത് അയ്യങ്കാളി ജീവിച്ചിരുന്ന കാലത്ത് അന്നത്തെ ഗവൺമെൻറ് അന്നത്തെ ഗവൺമെൻറ് എന്ത് നടത്തിയിട്ടുണ്ടെന്നറിയോ? മുമ്പ് കുട്ടികൾക്ക്, അതായത് താഴ്ന്ന ജാതിയിലുള്ള കുട്ടികൾക്ക് സ്കൂളിൽ പഠിക്കാനുള്ള പഠിക്കാൻ പറ്റില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഗവൺമെൻറ് ഉത്തരവൊക്കെ വന്ന് പഠിക്കാന്നുള്ള സാഹചര്യം വന്നപ്പോൾ ആ സർക്കാർ ഉത്തരവ് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് എന്ത് ചെയ്തു? പഞ്ചമി എന്നുള്ള ഒരു ദളിത് ബാലികേനെ കൊണ്ടുപോയിട്ട് പ്രവേശനം, സ്കൂളിൽ പ്രവേശനം നൽകാൻ ആവശ്യപ്പെടും. പക്ഷേ എന്തില്ല, അധികാരികൾ നർ എന്തില്ല, പഞ്ചമിക്ക് അധിക ഇത് കൊടുക്കില്ല, അഡ്മിഷൻ കൊടുക്കില്ല. അന്ന് രാത്രി എന്ത് ചെയ്യുന്നത് വെച്ചാൽ മേൽജാതിക്കാർ വന്നിട്ട് സ്കൂളിൽ തീയിടും. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ആ ഊരൂട്ടമ്പലം കേട്ടോ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ ഊരൂട്ടമ്പലത്തിനെ പറ്റി പറയുന്നുണ്ട്, നോക്കട്ടെ. ഇതിൽ ഒരു പാരഗ്രാഫിൽ അയ്യങ്കാളി പഞ്ചമ പഞ്ചമി സ്മാരക സ്കൂൾ. ഓക്കെ, അതേ ഇവിടെ പറയുന്നുള്ളൂ. ഊരൂട്ടമ്പലത്തെ പറ്റിയൊന്നും. പഞ്ചമ ഊരൂട്ടമ്പലം സ്കൂളുണ്ടോ? ഊരൂട്ടമ്പലം സ്കൂളിൽ ചെന്നിട്ടാണ് പ്രവേശനം കേട്ടോ. ഊരൂട്ടമ്പലം ലഹള എന്നൊക്കെ നിങ്ങൾക്ക് ഭാവിയിൽ പഠിക്കാനുണ്ട്. അത് ടോപ്പിക് എടുക്കുമ്പോൾ നമുക്ക് പഠിക്കാം. ഊരൂട്ടമ്പലം ആ സ്ഥലത്താണ് ഇപ്പോൾ എന്ത് കിടക്കുന്നത്? അയ്യങ്കാളി പഞ്ചമി സ്മാരക സ്കൂൾ എന്നുള്ള പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊന്ന് ഓർത്തൊക്കെ. ഇത് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതിൽ അഡീഷണൽ പഠിക്കാനുണ്ട്. അത് ടോപ്പിക് എടുക്കുമ്പോൾ പഠിക്കാം, അതായിരിക്കും നല്ലത്. കാരണം ഇവിടെ അത് വാരി വലിച്ച് പഠിക്കുമ്പോൾ നീണ്ടുപോകും, ആ ഒരു ടോപ്പിക് നീണ്ടുപോകും. ഇനി അടുത്തത് ക്ഷേമ പെൻഷൻ എന്താണെന്നുള്ള വെറുതെ പറയാണ്, കാര്യങ്ങളൊന്നുമില്ല പഠിക്കാൻ. മുതിർന്ന പൗരന്മാർക്ക് ക്ഷേമ ക്ഷേമ പെൻഷൻ കൊടുക്കും, ഭിന്നശേഷിക്കാർക്ക്, വിധവകൾക്ക്, അമ്പത് വയസ്സിന് മുകളിലെ അവിവാഹിതരായ സ്ത്രീകൾക്ക്, കർഷക തൊഴിലാളികൾക്ക്, ഇവരൊക്കെയാണ് മെയിനായിട്ട് ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന ആളുകൾ. കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ പറയുന്ന കാര്യമാണ് സബ്സിഡി. നിങ്ങൾക്കറിയാലോ സബ്സിഡി നോർമലി എന്താ സബ്സിഡി? പല കാര്യങ്ങളും നിങ്ങൾക്കറിയാം സബ്സിഡിയിൽ കിട്ടും. നിങ്ങൾക്ക് എൽ പി ജി ഗ്യാസ് സബ്സിഡിയിൽ ലഭിക്കും. സോ വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ എന്തെങ്കിലും ഒരു മാനദണ്ഡം അനുസരിച്ച് സർക്കാർ നൽകുന്ന സാമ്പത്തിക ആനുകൂല്യമാണ് ഇത് ഈ സബ്സിഡി എന്നുള്ളത്. ചിലപ്പോൾ പണമായിട്ട് നൽകും, അല്ലെങ്കിൽ സബ്സിഡിയായിട്ട് നൽകും. അപ്പോൾ പണമായി നൽകുന്ന പിന്തുണ നേരിട്ടുള്ള സബ്സിഡിയെ സൂചിപ്പിക്കുന്നു. ഇനി ചിലപ്പോൾ നികുതി നിരക്ക് കുറച്ച് കൊടുക്കും, അല്ലെ വായ്പ കുറഞ്ഞ പലിശ ഈടാക്കും. ഇവയൊക്കെ പരോക്ഷ സബ്സിഡിയാണ്. ഇവിടെ ഒന്നും പഠിക്കാനൊന്നും ഇല്ല കേട്ടോ, ഇത് വായിച്ച് പോയാൽ മതി. അത് ആ ഒറ്റ പോയിന്റ് വായിച്ചിട്ട് പോകാന്നേ ഉള്ളൂ, കാര്യങ്ങളൊന്നുമില്ല പഠിക്കാൻ. ഇനി അടുത്ത് വരുന്ന പോയിന്റ് ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് പഠിക്കാനുണ്ട്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കേട്ടോ. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി N R E G A എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. കൂടുതലായിട്ട് നല്ലോണം പഠിക്കേണ്ട ഒരു ടോപ്പിക് തന്നെയാണിത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന പോയിന്റ് മാത്രം ഇപ്പോൾ പഠിക്കുക. അതായത് നൂറ് ദിവസത്തിൽ കുറയാത്ത, അതായത് നാട്ടും പുറത്തൊക്കെ എന്താണ് നിങ്ങൾക്ക് തൊഴിൽ കൊടുക്കുന്ന ആ ഒരു നൂറ് ദിവസത്തിൽ കുറയാത്ത തൊഴിൽ കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് ഏത്? മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. തൊഴിലുറപ്പ് പദ്ധതി എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം, ഗ്രാമപ്രദേശത്തൊക്കെ ഉള്ളതാണ്. അപ്പോൾ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആർക്ക് വേണമെങ്കിലും എന്ത് ചെയ്യാം, ഇതിൻ്റെ ഗുണഭോക്താക്കളാവാം. ഇതൊരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ്, അതൊന്ന് ഓർത്തോക്കണേ. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ് എന്ന് ചോദിച്ചിട്ട് നിങ്ങളോട് ശരിയാണോ തെറ്റാണോ ചോദിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, അവിടെ കിട്ടണം. സോ നൂറ് ദിവസം എന്നുള്ളത് ഓർത്തോക്കണം, പതിനെട്ട് വയസ്സ് എന്നുള്ളത് ഓർത്തോക്കണം കേട്ടോ. ഇതൊക്കെ ഞാൻ ലാസ്റ്റ് ഈ ചാപ്റ്ററിൻ്റെ ലാസ്റ്റായിട്ട് ചോദിക്കും, അപ്പോൾ പറഞ്ഞു തന്നാൽ മതി എനിക്ക്. ഇനി അങ്ങോട്ട് വരുന്നതാണ് ഇതിലെ ചാപ്റ്ററിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. കാരണം കുറച്ച് സ്കീംസ്, പദ്ധതികളെ പറ്റിയാണ് ഈ അടുത്ത് വരുന്ന കാര്യങ്ങൾ പറയുന്നത്. കുറച്ച് പദ്ധതികൾ. ഈ പദ്ധതികൾ എപ്പോഴും ചോദിക്കാറുണ്ട്. ലൈഫ് മിഷൻ ആദ്യത്തെ പദ്ധതിയാണ് ലൈഫ് മിഷൻ. ചില പദ്ധതികൾ ആ പേരിൽ തന്നെ ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനം പദ്ധതികളും ആ പേരിൽ തന്നെ ഉണ്ടാവും അതിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളത്. ഒന്നാമത്തത് ലൈഫ് മിഷൻ. കേരളത്തിലെ ഭൂരഹിതർക്കും ഭൂരഹിത ഭവനരഹിതർക്കും ഭവനം, അതായത് വീട് വെച്ച് കൊടുക്കുന്ന പദ്ധതിയാണ് ലൈഫ്. ഓക്കെ, ലൈഫിൻ്റെ ഫുൾ ഫോം നിങ്ങൾ പഠിക്കണം, livelihood inclusion and financial empowerment കേട്ടോ. ഇവിടെ ഉണ്ട് അതിൻ്റെ ഫുൾ ഫോം. അതൊക്കെ കുഞ്ഞ് ഇതിലുള്ളെങ്കിലും അതൊക്കെ മുമ്പേ ചോദിച്ചിട്ടുണ്ട്. ലൈഫിൻ്റെ ഫുൾ ഫോം എന്താ? ലൈഫ് എന്നുള്ളതിൻ്റെ livelihood inclusion and financial empowerment. എന്താണ് ലൈഫ് മിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? പാർപ്പിട സംവിധാനം ഒരുക്കി കൊടുക്കുക. കേന്ദ്ര സർക്കാരും കേരള സർക്കാരും കൂടി ഒന്നിച്ച് നടത്തുന്ന പദ്ധതിയാണ് ഏത്? Life mission. Important ആണ് ലൈഫ് മിഷൻ, ഇമ്പോർട്ടൻ്റ് പദ്ധതിയാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലൈഫ് മിഷന് കേന്ദ്ര കേരള സർക്കാർ ആവിഷ്കരിച്ച് നടത്തുന്ന പദ്ധതിയാണ്. പിന്നെന്താ? ഭവനരഹിതർക്ക് ഭൂമി വീട് വെച്ച് കൊടുക്കുന്ന പദ്ധതിയാണ്. ഇനി അടുത്ത തീരമൈത്രി. അത് പേരിലുണ്ട് ഏകദേശം. തീരപ്രദേശത്ത് അല്ല, തീരമൈത്രി, അതായത് മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള കുടുംബങ്ങളിലെ വനിതകളെ എന്താക്കി മാറ്റുക, അവർക്ക് സംരംഭകത്വം തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സംരംഭകരാക്കിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ്. അതായത് തൊഴിൽ അവസരങ്ങൾ, തൊഴിൽ സംരംഭങ്ങളുടെ വികസന പദ്ധതി നടപ്പിലാക്കുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് തീരമൈത്രി. അപ്പോൾ തീരമൈത്രി ലൈഫ് മിഷൻ കഴിഞ്ഞു, തീരമൈത്രി കേട്ടോ. തീരമൈത്രി എന്താ? തീരത്തുള്ള, അതായത് മത്സ്യത്തൊഴിലാളികളുടെ വനിതകളെ, അവിടെ കുടുംബങ്ങളിലെ വനിതകളെ ആരാക്കി മാറ്റുക? സംരംഭകർ. ഇനി കൈവല്യ. കൈവല്യ എന്നുള്ള ഞാൻ മുമ്പ് ഒരു ക്ലാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൈവയ്യ എന്ന് ഓർത്ത് നോക്കുക. അതായത് ഭിന്നശേഷിയുള്ള ഉദ്യോഗാർത്ഥികൾ ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ള കേരളം നടപ്പാക്കുന്ന പുനരധിവാസ പദ്ധതിയാണിത്, കൈവല്യ. അടുത്തത് വിദ്യാവാഹിനി. അതും പേരിലുണ്ട്, വിദ്യ എന്നുള്ള പേരും വാഹിനി, അതായത് പഠനമായിട്ട് ബന്ധപ്പെട്ടതാണ് വാഹന അതിലുണ്ട്. അതായത് ഗോത്ര സമൂഹത്തിലെ വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോയിട്ട് വരാൻ വാഹന സൗകര്യം ഒരുക്കുന്ന പദ്ധതിയാണിത്, വിദ്യാവാഹിനി. ഓക്കെ, മറന്നുപോയില്ലല്ലോ. പേരിൽ വെച്ചിട്ട് തന്നെ പഠിക്കണേ, കാരണം പേരിൽ വെച്ചിട്ട് പഠിച്ചോണം, എന്നാലേ ഇത് ഓർമ്മയിൽ നിൽക്കൂ. കാരണം ഒത്തിരി സ്കീംസ് നമുക്ക് ഇനി പഠിക്കാനുണ്ട്. ഇനി അടുത്തത് ജനനി ജന്മരക്ഷ. ജനനി ജന്മരക്ഷ പേരിലുണ്ട് ജനനി, പിന്നെന്താണ് ജന്മം. അതായത് ജന്മം നൽകുന്ന ആരാ? ഗർഭിണികളും അമ്മമാരുമാണ് അവർ. അതായത് ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ജ അമ്മമാർക്കും ഗർഭിണികൾക്കും പോഷകാഹാരം നൽകുന്ന പദ്ധതിയാണിത്, ഈ ജനനി ജന്മരക്ഷ. ഇനി അടുത്തത് പ്രതിഭാ തീരം. അതും തീരമുണ്ടല്ലോ അവിടെ. അപ്പോൾ തീരപ്രദേശ മേഖലയിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ പുരോഗതിക്കായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്, പ്രതിഭാ തീരം. തീരപ്രദേശത്തുള്ള പ്രതിഭകളെ കണ്ടെത്തുക എന്നുള്ള ഓർത്ത് വെച്ചാൽ മതി. സോ തീരപ്രദേശത്തുള്ള വിദ്യാഭ്യാസ പുരോഗതിക്കായിട്ട് നടത്തുന്ന പദ്ധതിയാണ് ഏത്? പ്രതിഭാ തീരം. അടുത്തത് ഗോത്രബന്ധു. ഗോത്രബന്ധു അതും പേരിലുണ്ട്, ഗോത്രങ്ങളിലാണ്. അതായത് ഗോത്രങ്ങൾ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് ഈ എന്തുണ്ടാവും, ഭാഷകളുടെ പ്രശ്നം ഉണ്ടാവും. ആ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്താ അവർ സൊല്യൂഷൻ കണ്ടെത്തിയത് അങ്ങനെ അറിയാം? പ്രൈമറി സ്കൂളുകളിൽ അധ്യാപകരായിട്ട് നിയമിക്കുക. എങ്ങനെയുള്ള അധ്യാപകരെ നിയമിക്കുക? അതായത് ഗോത്ര ഭാഷയിലും മലയാളത്തിലും നല്ല പരിജ്ഞാനമുള്ള ഗോത്ര വിഭാഗക്കാരെ എന്താക്കിയിട്ട് നിയമിക്കുക? ആ അധ്യാപകരായിട്ട് നിയമിക്കുക. ആ അധ്യാപകരായിട്ട് നിയമിക്കുന്ന പദ്ധതിയാണ് ഏത്? ഗോത്രബന്ധു. ഓക്കെ, ഫുള്ളായിട്ട് നിങ്ങൾ വായിച്ചു നോക്കണം. ഈ ഒരു സെൻറ്റൻസ് നിങ്ങൾ ഫുള്ളായിട്ട് വായിച്ചു നോക്കണേ, എന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ ഐഡിയ കിട്ടും. ഗോത്രബന്ധു. ഇത്രയാണ് ഇതിലെ സ്കീമുകൾ. സ്കീമുകൾ ഞാനൊന്നുകൂടി പറയുകയാണ്, നിങ്ങളെ മൈൻഡിലേക്ക് വരണേ ഓരോന്നായിട്ട്. ഒന്ന്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ലൈഫ് മിഷൻ, തീരമൈത്രി, തീരത്തുള്ളവരെ മത്സ്യത്തൊഴിലാളികളുടെ സംരംഭകരാക്കുക വനിതകളെ, കൈവല്യ, കൈവയ്യ എന്ന് ഓർത്തിച്ചാൽ ഭിന്നശേഷി, വിദ്യാവാഹിനി, എന്താണ് വിദ്യാവാഹിനി, വാഹന സൗകര്യം, ഗോത്ര സമൂഹം, ഇതൊക്കെ ഗോത്ര സമൂഹം വരുന്നുണ്ട് കുറച്ചത് കേട്ടോ. ജനനി ജന്മരക്ഷ, ഗോത്രവിഭാഗത്തിലെ അമ്മമാർക്കും ഗർഭിണിമാർക്കും, പ്രതിഭാ തീരം, തീരപ്രദേശത്തുള്ള കുട്ടികൾ വിദ്യാഭ്യാസം, ഗോത്ര ബന്ധു, പിന്നെന്താ ഗോത്രപ്രദേശത്തുള്ള ഗോത്ര വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് ഭാഷാ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് അധ്യാപകരായിട്ട് അവരെ അവിടെ അധ്യാപകരായിട്ട് നിയമിക്കുന്ന പദ്ധതിയാണിത്, ഗോത്ര ബന്ധു. യെസ്, ഇത്രയാണ് ഈ ചാപ്റ്ററിലെ മെയിൻ കാര്യങ്ങൾ കേട്ടോ. ഈ ചാപ്റ്ററിലെ മെയിൻ കാര്യങ്ങളെന്ന് വെച്ചാൽ അവസാനമുള്ള കാര്യങ്ങളൊന്നും ഞാനിവിടെ എഴുതിയിട്ടില്ല. അവസാനം ഒത്തിരി സ്കീമുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, സ്കീംസ്. ആ സ്കീംസ് നിങ്ങൾ തന്നെ പഠിച്ചോണം. ആദ്യം പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? സമത്വ സമാജം, സമപന്തി ഭോജനം ആരുടെയാ? ഞാൻ പറഞ്ഞു സാ വെച്ച് തുടങ്ങണം, വൈകുണ്ഠ സ്വാമികൾ, വൈകുണ്ഠ സ്വാമികൾ കേട്ടോ. അവരുടെ പദ്ധതിയാണ് ഏത്? അവരുടെ സംഘടനയാണ് സമത്വ സമത്വ സമാജം. അവർ നടത്തിയതാണ് സമപന്തി ഭോജനം. ഇനി അടുത്ത മിശ്രഭോജനം നടത്തിയത് ആര്? സഹോദരൻ അയ്യപ്പൻ. ഇയർ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് മെയ് ഇരുപത്തി ഒൻപത്. മിശ്രഭോജനം എവിടെ വെച്ചിട്ടാണ് നടത്തിയത്? ചെറായിൽ വെച്ചിട്ട്. ഇനി നൂറ് ദിവസം പതിനെട്ട് വയസ്സ് എന്താ? മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ നൂറ് ദിവസത്തെ തൊഴിൽ കൊടുക്കും. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആർക്കും എന്ത് ചെയ്യുക? അതിൽ പങ്കെടുക്കാം. ഓക്കെ, പഠിച്ചല്ലോ. ഓക്കെ, ഇതിലുള്ള എല്ലാം സെറ്റായല്ലോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? കമൻറ്റ് സെക്ഷനിലിട്. ഞാൻ മാക്സിമം ഞാൻ അതിൻ്റെ റിപ്ലൈ തരാം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത ചാപ്റ്ററായിട്ട് കാണാം. Okay, bye.